അസ്സലാമു അലൈക്കും. നമുക്ക് ലഭിച്ച സൗഭാഗ്യങ്ങളുടെ മൂല്യം തിരിച്ചറിയാത്തത് കൊണ്ടാണ് നമുക്കില്ലാത്തതും ലഭിക്കാത്തതുമായ പലതിനെക്കുറിച്ച് നമ്മൾ പരാതി പട്ടിക തയ്യാറാക്കുന്നത്. നമ്മുടെ സ്വന്തം ശരീരത്തിലേക്ക് തന്നെ ഒന്ന് നോക്കുക. ഒരു കണ്ണിന് എത്രയാണ് മെഡിക്കൽ സയൻസ് വിലയിടുന്നത്? നമ്മുടെ കിഡ്നിക്ക്, നമ്മുടെ ലിവറിനൊക്കെ എത്രയാണ് വിലയിടുന്നത്? അതിൻ്റെ ഒരു പ്രവർത്തനം നേരം പോലെ നടക്കാതിരുന്നെങ്കിൽ എത്രത്തോളം പ്രയാസമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഒരു തുള്ളി മൂത്രം നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഒരു ഗ്ലാസ് വെള്ളം യാതൊരു വേദനയും കൂടാതെ നമുക്ക് ഇറക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, അത് തന്നെയല്ലേ പ്രിയപ്പെട്ടവർ ഏറ്റവും വലിയ അനുഗ്രഹം. ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതി നിൽക്കുന്ന നമ്മളിൽ പലരും സ്വന്തം ശരീരത്തിലേക്ക് നോക്കി നൽകിയവനായ സൃഷ്ടാവിനോട് അൽഹംദുലില്ലാ പറയുമ്പോഴാണ് നമ്മൾ പരിപൂർണമായും യഥാർത്ഥ ഒരു അടിമയായി മാറുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അനുഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നാം ജീവിക്കണം. മക്കളിലൂടെ പരീക്ഷണം ഉണ്ടാവും. കാരണം റബ്ബ് നൽകിയ അനുഗ്രഹങ്ങളിലൂടെയാണ് നമുക്ക് പരീക്ഷണങ്ങൾ പടച്ചോൻ തരിക. കണ്ണുനീര് വരും, കൽബ് പൊട്ടിപ്പോകും, ശരീരം മെന്റലി ഫിസിക്കലി നാം ആകെ ടയേർഡായി പോകും. അപ്പോഴും ലഭിച്ച അനുഗ്രഹങ്ങൾ, ജീവൻ നിലനിർത്താൻ ഒരു തുള്ളി വെള്ളമെങ്കിലും കുടിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ, യാതൊരു പ്രയാസവും കൂടാതെ നമ്മുടെ മൂത്രം, നമ്മുടെ വിസർജ്യ വസ്തുക്കൾ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളാണ് ഏറ്റവും ഫോർച്ചുനേറ്റ് ആയ ആളുകൾ. അതുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് അനിവാര്യമാണെന്ന് നാം തിരിച്ചറിയുക. അസ്സലാമു.